മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് കടന്ന് Athirappilly വെള്ളച്ചാട്ടം കാണാനുള്ള യാത്രയായിരുന്നു ഇത്. കനത്ത മൂടൽമഞ്ഞും മഴയും കാരണം അവിടെ സമയത്തിനെത്താൻ സാധിച്ചില്ല. സുന്ദരിയായി ഒഴുകുന്ന വെള്ളച്ചാട്ടം ദൂരെ നിന്ന് നോക്കി നിൽക്കാനേ പറ്റിയുള്ളൂ. Athirappilly ക്കും Vazhachal ഇനും ഇടയ്ക്കുള്ള Charppa പാലത്തിനടുത്ത് അല്പസമയം ചിലവഴിക്കാമെന്നായി പിന്നീടുള്ള തീരുമാനം. ശക്തമായ മഴയുള്ളപ്പോൾ ഭീകരമായി ഒഴുകുന്ന Charppa വെള്ളച്ചാട്ടം ശാന്തമായി ഒഴുകുന്ന കാഴ്ചയാണിത്. പാർക്കിങ്ങിന് അധികം സ്ഥലമില്ലാത്തൊരിടമാണിത്. വീതി കുറഞ്ഞൊരു പാലം കൂടെയാണ് Charppa. സന്ദർശകർ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതും ഇതേ പാലത്തിൽ നിന്നു തന്നെയാണ്. എന്നാൽ സന്ദർശകർക്ക് മാത്രമായി പണി തീരാത്തൊരു പാലം ഇവിടെ നിൽപ്പുണ്ട്. നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ ഇതിൽ കയറാനും പറ്റില്ല. അതോടൊപ്പം ഈ പാലം സന്ദർശകരുടെ കാഴ്ച മറയ്ക്കുന്നുമുണ്ട്. സഞ്ചാരികൾ ഇറങ്ങിച്ചെല്ലാതിരിക്കാൻ മുള കൊണ്ട് താൽക്കാലികമായി ഇവിടെ വേലി തീർത്തിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന പാലത്തിൻ്റെ ശേഷിപ്പുകൾ ഇവിടെ കാണാനാകുന്നുണ്ട്. പണി തീരാത്ത പാലം അടുത്തു നിന്നുള്ള ദൃശ്യങ്ങൾ ഏറെ മറയ്ക്കുന്നു. അധികം വൈകാതെ നിർമ്മാണം പൂർത്തിയാക്കി അധികൃതർ സഞ്ചാരികൾക്ക് സമ്മാനിക്കുമെന്ന് പ്രത്യാശിക്കാം.